പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ആരെയും വില കുറച്ച് കാണരുത്. എല്ലാവർക്കും അവരുടേതായ മൂല്യമുണ്ട്. ഒരു കഥ കേൾക്കൂ. മൺകുടവും പൊൻകുടവും. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരാൾക്ക് രണ്ട് കുടങ്ങളുണ്ടായിരുന്നു. ഒന്ന് മൺകുടം, മറ്റേത് പൊൻകുടം. പൊൻകുടം എല്ലായ്പ്പോഴും തിളങ്ങി നിന്നു. അത് പറഞ്ഞു, എന്നെ നോക്കൂ, എത്ര മനോഹരമായി ഞാൻ തിളങ്ങുന്നു. രാജകൊട്ടാരങ്ങളിൽ മാത്രമാണ് എന്നെപ്പോലെയുള്ളവരെ സാധാരണ കാണുക. മൺകുടം വിനീതമായി മറുപടി പറഞ്ഞു, ഞാൻ പൊന്നുപോലെ തിളങ്ങുന്നില്ല. പക്ഷേ കർഷകരും വീട്ടമ്മമാരും കൊച്ചു കുഞ്ഞുങ്ങളും വരെ എന്നെ സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നു, ഉപയോഗിക്കുന്നു. ഞാൻ വെള്ളം തണുപ്പിച്ച് എല്ലാവർക്കും കൊടുക്കുന്നു. പൊൻകുടം ചിരിച്ചു, ഹാ, നീ നിസ്സാരയായ മൺകുടം. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ നീ എവിടെ കിടക്കുന്നു? തനി തങ്കമായ ഞാൻ എവിടെ കിടക്കുന്നു? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം യജമാനൻ മൺകുടം നിറയെ വെള്ളവും പൊൻകുടം നിറയെ നാണയങ്ങളുമായി കുതിരപ്പുറത്ത് കയറി യാത്ര ആരംഭിച്ചു. പൊൻകുടത്തിനെ യജമാനൻ കുതിരപ്പുറത്ത് സൂക്ഷിച്ചപ്പോൾ മൺകുടം പൊതിഞ്ഞു കെട്ടി കുതിരയുടെ വശത്താണ് തൂക്കിയിട്ടത്. പൊൻകുടത്തിന് കൂടുതൽ അഭിമാനമായി. വിലയുള്ളോരെന്നെ യജമാനൻ അരികിലിരുത്തിയതു കണ്ടോ, വിലയില്ലാ മൺകുടം നിന്നെ അയ്യേ കുതിരക്കഴുത്തിൽ തൂക്കിയിട്ടു. പൊൻകുടം അഹങ്കാരത്തോടെ പറഞ്ഞു. നട്ടുച്ച വെയിലത്ത് അവർ മുന്നോട്ട് കുതിച്ചു. വലിയൊരു മല കയറിയിട്ട് വേണം യജമാനന് ലക്ഷ്യസ്ഥാനത്തെത്താൻ. ചൂടും യാത്രാക്ഷീണവും കൊണ്ട് കുതിര വലഞ്ഞു. കഴുത്തിലും ചുമലിലുമുള്ള ഭാരം മൂലം അതിന് നടക്കാൻ കഴിയാതായി. അപ്പോൾ യജമാനൻ ആലോചിച്ചു, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത മലയുടെ മുകളിലേക്കാണ് കയറിപ്പോകുന്നത്. അവിടെ ആവശ്യം പണമല്ല, കുടിവെള്ളമാണ്. അതുകൊണ്ട് തൽക്കാലം ഈ പൊൻകുടം ഇവിടെ എവിടെയെങ്കിലും വച്ചിട്ട് പോകാം. വെള്ളം കിട്ടാതെ വലയുന്നതിലും ഭേദമാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ആ പൊൻകുടം ഒരു പൊന്തയിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് മൺകുടം കുതിരപ്പുറത്ത് ചേർത്ത് വെച്ച് മുന്നോട്ട് കുതിച്ചു. ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് കരുതിയ തന്നെ ഉപേക്ഷിച്ച് വെള്ളം നിറച്ച മൺകുടവുമായി പോകുന്ന യജമാനെ കണ്ട് പൊൻകുടം നാണത്തോടെ പറഞ്ഞു, മൺകുടമേ, നിന്നെ പരിഹസിച്ചത് തെറ്റായി. യഥാർത്ഥത്തിൽ നീ തന്നെയാണ് പൊൻകുടം. മൺകുടം ചിരിച്ചു മറുപടി നൽകി, വിലയല്ല പ്രധാനമായത്, ഉപകാരമാണ്. അതേസമയം സമയവും സന്ദർഭവും അനുസരിച്ചാണ് എല്ലാത്തിനും വിലയുണ്ടാകുന്നത്. അത് തിരിച്ചറിഞ്ഞ് പൊൻകുടം മുള്ളു നിറഞ്ഞ പൊന്തയിൽ നിരാശയോടെ ഇരുന്നു. പുറമേയുള്ള തിളക്കമല്ല, ഉള്ളിലെ നന്മയും ഉപകാരവുമാണ് ആളുകൾക്ക് വില നൽകുന്നത്.